ഒരു ഞായറാഴ്ച ഞങ്ങൾ വീട്ടിൽ ഇരുന്നപ്പം വിചാരിച്ചു കുറേ കാലമായി ചിക്കുമോനെ ഒന്ന് വെളിയിലിറക്കിയിട്ട് ഒന്ന് ഇതിലേക്കൊന്ന് കൊണ്ടുപോയിട്ട് എന്നാൽ പിന്നെ ഇന്ന് അവനെ കൊണ്ടുപോയേക്കാന്ന് കരുതി. പുതിയ ലീഷൊക്കെ ഇടിയിപ്പിച്ച് അവനെ ഞങ്ങൾ വെളിയിലിറക്കി. പോത്തൊക്കെ വാങ്ങിച്ചു വേവിച്ചു കൊടുത്തു. ചിക്കുമോൻ അങ്ങനെ കണ്ടോ, വയറൊക്കെ നല്ല സെറ്റായിട്ടായിരിക്കുന്നത്. ലീഷ് ഇടാണ്ട് പുറത്തിറക്കാൻ പാടില്ലെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. കാരണം പിന്നെ അവന് പുറത്ത് പോകണമെങ്കിലേ ലീഷ് ഇടാൻ പിന്നെ അവൻ ബുദ്ധിമുട്ടുണ്ടാക്കിയാലോ. ഇതൊക്കെ അന്വേഷിച്ച് നടക്കും ആശാൻ. കുറച്ച് ആൾക്കാർ അതിലേ പോയപ്പം പിള്ളേരെ കണ്ടപ്പോൾ ചിക്കുമോൻ അവരുടെ പുറകെ. പിന്നെ ഞാൻ പിന്നെ ലീഷൊക്കെ വെച്ച് മാറ്റി. അവർ പേടിച്ച് പോയി. അവർക്ക് അറിയാൻ പറ്റിയല്ലോ കടിക്കുമല്ലോ എന്നുള്ളത്. കാര്യം പറഞ്ഞാൽ ഇവൻ കടിക്കത്തില്ല, നമുക്കത് ഗ്യാരണ്ടിയാണ്. സോഷ്യലൈസ് ചെയ്തിരിക്കുന്നല്ലേ ഇവനെ. പിന്നെ ഞങ്ങൾ ഓരോരുത്തർ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇവനിപ്പോൾ ആരെയും എല്ലാവരോടും സ്നേഹമാണ്. പക്ഷേ വരുന്നവർക്കത് അറിയത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം. നാളെ നിങ്ങളാരെങ്കിലും ഇവനെ കാണാൻ വരുന്നുണ്ടെങ്കിൽ അത് വിചാരിച്ചുകൊണ്ട് പോരും കേട്ടോ. ജസ്റ്റ് അവനെ കുരയ്ക്കും, അത്രേ ഉള്ളൂ സ്റ്റാർട്ടിങ്. പിന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോ ഇഷ്യൂസ്. നോ എന്ന് പറഞ്ഞാൽ അവൻ കടിക്കത്തില്ല പിന്നെ. എന്തോടാ ഈ മണത്ത് മണത്ത് നീ നടക്കുന്നേ കുഞ്ഞേ? എന്തുവാ ഈ മണക്കുന്നേ? എന്തോ അവൻ നോക്കുന്നുണ്ടേ. ഞാനവൻ ലീശന്ന് വിട്ടേ. മുകളിൽ ഉണ്ടോ ഒരുത്തൻ വരുന്നുണ്ട്. അവൻ അവൻ്റെ പാട്ടിന് പോയി. ഒരു ഒരു സ്ട്രീറ്റ് ഡോഗ് അതിലെ വരുന്നുണ്ട്, കണ്ടില്ല. അവൻ അവൻ്റെ പുറകെയാണേ. അവനവിടെ പോയി നോക്കാൻ വേണ്ടിയാണ് പോകുന്നത്. നമുക്ക് നോക്കാം. ആ അതേ പോണു കണ്ടോ. ഇവൻ്റെ പുറകെ പോയതാ ചിക്കുമോൻ, എന്നെ വലിച്ചോണ്ട്. ആ അതൊരു പെൺപട്ടിയാണ്. ഞങ്ങൾ നേരത്തെ യു പിയിലായിരുന്നേ. യു പിയിലായിരുന്നപ്പോൾ അവിടെയുള്ള പട്ടികളെല്ലാം നമ്മൾ ഭയങ്കര സ്നേഹമായിരുന്നു. വഴിയെ പോകുന്ന പട്ടിയാണെങ്കിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വരും അത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, എല്ലാവരും കല്ലെടുത്തെറിയുന്നതുകൊണ്ട് അതിന് അതുങ്ങൾക്ക് പേടിയാണ്. അതുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല.
വേണ്ട, വേറൊരാൾ നിൻ്റെ പുറകിൽ. ഇവൻ കണ്ടില്ല കേട്ടോ. എടാ ഇവിടെ നോക്കടാ, എടാ ഇങ്ങോട്ട് നോക്കടാ, വേണ്ട നോക്കടാ, നോക്കടാ നോക്കടാ, ബൗ ബൗ. ഏ നിൻ്റെ ഏ നോക്കുന്നുണ്ടോ? ഉണ്ടോ? രണ്ടുപേരും കൂടെ അറ്റാക്ക് മോഡിലാണോ അതോ സ്നേഹ മോഡിലാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അവൻ്റെ ചെവി കേട്ടോ, ചിക്കുമോൻ ചെവി ഇരിക്കുന്നത്. ടടടാ. അറ്റാക്ക് മോഡിലാന്ന് തോന്നുന്നില്ല ചിക്കുമോൻ. ടട്ടടാ. വാലൊക്കെ പൊക്കിയിരിക്കുക ചിക്കുമോൻ. ആ ടട്ട. അവൻ ചിക്കുമോൻ ഓടി പോയി പോയി അവനെ അറ്റാക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അതിപ്പോൾ എൻ്റെ ഒരു സെക്യൂരിറ്റിയിലാണ്. എൻ്റെ എന്തെങ്കിലും ബിസ്ക്കറ്റൊന്നുമില്ല, അല്ലേ നമുക്ക് അവനെയും എന്നാ പറയുന്നത് ഈ ഗ്രൂപ്പിൽ കൂട്ടായിരുന്നു. ആ ഉണ്ടോ, ഒച്ചേപ്പിക്കുന്നുണ്ടോ ചിക്കുമോനെ? ആരാ അത്? ഏ ഏ എന്താ ചിക്കുമോനെ? ഇത് ഒരമ്മച്ചി വരുന്നതല്ലേ? ഇത് നമുക്ക് പറയാൻ പറ്റിയല്ല, വീട്ടിൽ വീട്ടിലെ പട്ടിയാണോ അതുപോലെ വഴിയിലെ പട്ടിയാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ബെൽറ്റുണ്ടായിരുന്നെങ്കിൽ ആയിരുന്നു. ബെൽറ്റുള്ള പട്ടി കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട്. കണ്ടുവരുന്നത്. ഏ കടിച്ചാ അടിയാ, നിനക്കെട്ടും അടിയാ. കടിച്ചാൽ നിനക്കെട്ടും കിട്ടും, അവനും കിട്ടും. ആ ആ ആ ദാ അങ്ങോട്ട് പോകണ്ട, ആ പരിപാടിയില്ല കേട്ടോ. ഏ അവനിങ്ങോട്ട് നോക്കുന്നൊക്കെ ഉണ്ടേ. ചിക്കുമോൻ ഒച്ച കേൾപ്പിക്കുന്ന കേട്ടോ. ചിക്കുമോൻ പോയി. ചിക്കുമോൻ ആ ചിക്കുമോൻ മതിയായി തോന്നുന്നു. അവനവൻ്റെ പക്ഷെ അവൻ നോക്ക നോക്കേണ്ടത് ഇപ്പുണ്ട് ഇപ്പോഴും. വലിയൊരു അറ്റാക്കിങ് മോഡായിട്ട് തോന്നുന്നില്ല. ജസ്റ്റ് ഒന്ന് അടുത്തോട്ട് പോയി നോക്കിയാലോ. അവൻ പോവാ, എന്നെ കണ്ടോടുകൂടിയാ. പക്ഷെ ഞങ്ങൾ നേരത്തെ നോർത്ത് ഇന്ത്യയിലെ വീഡിയോ ഞങ്ങൾക്കൊരു പട്ടി ഉണ്ടായിരുന്നു അവിടെ, ചിക്കു എന്ന് പറഞ്ഞേ. അവൻ്റെ പേരിൽ ഇവനും ആ പേ പേര് തന്നെ ഇട്ടെ. അപ്പം ആ പപ്പിയാണെങ്കിലും ആ പപ്പിയുടെ ഈ ഞാൻ പോയി ഷോർട്സ് ഉണ്ട് ഈ ഞങ്ങളുടെ ഈ ചാനലിൽ. അപ്പോൾ ഈ ഷോർട്സിൻ്റെ ഫസ്റ്റ് ഷോർട്സ് ചിക്കുവിൻ്റെ ആയിട്ട് ഇട്ടേക്കുന്നത്. അതൊന്ന് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എന്തുമാത്രം ഞങ്ങളെ ആ പപ്പി കുഞ്ഞ് സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. പപ്പിയല്ല, ഒരു ഒന്നൊന്നര ആ വീഡിയോ എടുക്കുമ്പോൾ അവനൊരു ഒന്നര വയസ്സുണ്ട്. ചിക്കുമോൻ അങ്ങോട്ട് പോകണ്ട, വെറുതെ എന്തിനാടാ. പിന്നെ എല്ലാവരും വഴക്കും പറയും പിന്നെ. ഏ ചിക്കുമോനെ ബാ, വാടാ, ബാ, വാടാ, ബാ, വാടാ. അവനും വാല വാലൊക്കെ പൊക്കി. ചിക്കുമോൻ പോയി. ചിക്കുമോന് താല്പര്യമില്ലെന്ന് തോന്നുന്നു. മതി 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 മതി. ഉണ്ടോ, എല്ലാവർക്കും പേടിയാണ് ഇവിടെ കേരളത്തിൽ. എന്നാ ചെയ്യാനാ? ഞാൻ കേരളം വിട്ട് ഞാൻ ഒത്തിരി സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ, അതുപോലെ ബീഹാറിൽ, ആസാമിൽ, പല സ്ഥലത്ത്. അവിടെ ഒന്നും ഇങ്ങനെ ഒരു സംഭവമില്ല, ആൾക്കാർക്ക് പേടിയില്ല. പക്ഷേ ഇവിടെ എല്ലാവർക്കും പേടിയാണ്. കാരണം ഇത് തന്നെ നമ്മൾ എല്ലാവരും, നമ്മളുൾപ്പെടെ എല്ലാവരും പട്ടികളെ കല്ലെടുത്തെറിയുന്നു. അത് അങ്ങനെ വിശന്നിട്ട് നമ്മളെ വന്ന് കടിക്കുന്നു. ചുമ്മാ ഒരു സാധനമൊന്നും മൃഗങ്ങളെ ഇങ്ങോട്ട് നമ്മളെ ആരും കടിക്കില്ല. ഇതൊക്കെ അത് മനസ്സിലാക്കിയിരിക്കുക. നമ്മളെല്ലാം നമ്മുടെ നാടിനെ നമ്മൾ തന്നെ അങ്ങനെ ആക്കി വെച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും ഇങ്ങനെ ഓരോ പപ്പി കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് വളർത്തുവാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ പ്രശ്നങ്ങൾ പകുതി തീരുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ബ്രീഡ് ഡോഗിനെ എടുത്ത് വളർത്തിയിട്ട് എനിക്കറിയാം പല വീട്ടിലും, എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ കണ്ടിട്ടുമുണ്ട് ഓരോ പപ്പികളുടെയൊക്കെ അവസ്ഥ. എല്ലാവരും പറയും കോവിഡ് കാലത്ത് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. പക്ഷേ കോവിഡ് കഴിഞ്ഞപ്പോൾ മക്കളും പോയി, എല്ലാവരും പോയി. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും മാതാപിതാക്കന്മാരുടെ കയ്യിലായി. അവരെന്നാ ചെയ്യാൻ പറ്റും? അപ്പം നമ്മളൊരു പപ്പിയെ മേടിക്കുമ്പോൾ നാല് വട്ടം ആലോചിക്കണം, നമുക്കത് വളർത്താൻ പറ്റുമോ ഇല്ലയോ. അങ്ങനെ നോക്കിയിട്ട് നമ്മൾ മേടിക്കുള്ളൂ, ഒന്നും ഉപേക്ഷിക്കരുത്. ഞാനൊരു പോസ്റ്റ് ചെയ്തായിരുന്നല്ലോ, ഒരു വെള്ള പോമറേനിയൻ അവനെ മറ്റേ വിട്ടുപോയി. ഞങ്ങൾ ഓർത്ത് അത് പിന്നെ കിട്ടി. ഇവിടെ ഒരു കൊട്ടാരക്കരയിലൊരു അച്ഛൻ്റെ ആയിരുന്നു, അത് കൊടുത്ത് അത് തിരിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വീട്ടിൽ നിന്ന് ഫോൺ വന്നത്, തേങ്ങ വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ വീട്ടിൽ പോയി പൈസ വാങ്ങിച്ചിട്ട് നമുക്ക് വീണ്ടും പോയിട്ട് ഷോപ്പിൽ പോയി ഇവനെ കൊണ്ട് പോവാം, ഇവനെ കൊണ്ട് പോയി വാങ്ങിച്ചിട്ട് വരാം. അങ്ങനെ ചിക്കും ഞാനും കൂടെ വീണ്ടും ഞങ്ങൾ താഴെ ഒരു കടയുണ്ട്, കടയിൽ പോവാം. ആണോ? ആ മറ്റേ മറ്റവനെ കണ്ടു, കടിച്ചടിയാ. ബാ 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 ബാ. അവൻ ചെയ്തില്ല, അവൻ ഡീസൻറ്റ്, അവൻ ഡീസൻറ്റ്, നിന്നെ പോലല്ല. ഈ സ്വഭാവമൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്. ബാ, അവൻ പാവം, ഒന്നും അറിയാത്ത പോലെ ഉണ്ട്, അത്യാവശ്യം പക്വതയുള്ള അവനാന്ന് തോന്നുന്നു. ബാ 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 വാടാ.
ചിക്കുവാണെ പുറകോട്ട് നോക്കി നോക്കിയേ പോണേ. കാരണമേ അവനിപ്പോൾ ഓ അങ്ങനെ ഓടത്തില്ല. ഓടിക്കഴിഞ്ഞാൽ അവനറിയാം ഞാൻ പുറകോട്ട് ഒറ്റ ഒറ്റ ഇത് വലിക്കും, ഒറ്റ വലിയ വലിക്കും. അപ്പം അങ്ങനെയാ. അപ്പം അങ്ങനെ കുറച്ച് തവണ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇവനിപ്പം മര്യാദയായി. അല്ലെങ്കിൽ ഒരു എൺപത് ശതമാനം പുള്ളി നോക്കുന്നത് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ്റെ എന്നെ നോക്കിയില്ല. എനിക്കൊരു ഇരുപത് ശതമാനമേ ഉള്ളൂ. ഇപ്പം പതുക്കെ പതുക്കെ ആയി വരുന്നുണ്ട്. കുറച്ചൊക്കെ ഞാൻ അവന് ഫ്രീഡം കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ കൂടെ തന്നെ അവൻ നടക്കുന്നത്. അവൻ വലിച്ചങ്ങ് പോരും. അല്ലേ അവനറിയാം പ്രശ്നമാണ്. അവൻ്റെ കാലേ നോക്കി നടക്കുന്നത് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. അങ്ങോട്ട് നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങ് അങ്ങ് ഓടുന്നില്ല. എന്നാ ബാ പോവാം. നിൻ്റെ അപ്പൂപ്പനാടാ ഏതിരിക്കുന്നു ചിക്കോ?
പഠിക്കോ?
ഇല്ല ഇല്ല,
എന്തിനാ കൊണ്ടു നടക്കുന്നേ?
കൊണ്ടു നടക്കണ്ടേ, പട്ടിയല്ലേ. വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടിൽ പട്ടിക്ക് മടുപ്പല്ലേ. അപ്പൂപ്പനെ കണ്ടോടാ. മതി മതി, നീ അങ്ങ് പോകണ്ട, നിനക്ക് വെറുതെ കടി മേടിക്കും. വാ ഇങ്ങ് പോരെ. അപ്പം ചിക്കു ഞാനും കൂടെ പോയി തേങ്ങയൊക്കെ വാങ്ങിച്ചു ആ കടയിൽ നിന്ന്. ഇപ്പം അവന് ഞാൻ പറഞ്ഞില്ലേ, അവന് ഞാൻ ട്രെയിനിങ് വാക്കിങ്ങിൻ്റെ ട്രെയിനിങ്ങിൽ അത്യാവശ്യം അവന് കുഴപ്പമില്ലാതെ രീതിയിൽ അനുസരണയൊക്കെ ആയി വരുന്നുണ്ട്. അങ്ങനെ വേറെ പട്ടികളെ കാണുമ്പോൾ ചാടി ചാടുന്നൊന്നുമില്ല. കുറച്ച് പേര് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ വീഡിയോ ചോദിച്ചായിരുന്നു വേറെ പട്ടികളെ കാണും പ്രശ്നമുണ്ടോ സ്കൂട്ടറിൽ പോകുമ്പോൾ. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമ്മളാ ഒരു ട്രെയിനിങ് കൊടുത്തിട്ട് ഇപ്പം ആ റിലേഷൻ മീഡിയ ചാനലൊക്കെ കണ്ടിട്ടേ നല്ല ഒത്തിരി അങ്ങനെയുള്ള ചാനലുണ്ടല്ലോ, ടോട്ടോസ് വ്ലോഗ്, അവരൊക്കെ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഇവനെ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. നമുക്ക് എനിക്ക് സ്വന്തമായിട്ടൊന്നും അറിയത്തില്ല എന്തോ വരുന്നേ. ആക്രിയ ചിക്കുമോനെ, ആക്രിയ ആക്രി മാറി നടന്നോ, മാറി നടന്നോ, നിനക്ക് കൊള്ളാം. ഇവിടെ നിന്നോ, മാറി നിൽക്കുക, പേടിക്കാതെ ഇങ്ങനെ. ആ അത് ഓട്ടോയാ അത്. എൻ്റെ കാലത്തിനെ നോക്കി നടക്കുന്നത് ഞാൻ അല്ലേ ഞാനോ അവനറിയാം. അപ്പം എല്ലാവർക്കും ഇന്ന് ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ചിക്കുമോൻ്റെ വീഡിയോയിൽ സപ്പോർട്ടൊക്കെ ചെയ്യുക എല്ലാവരും. അപ്പോൾ bye bye, happy new year ചിക്കുമോനെ.
ഓ ഗേറ്റ് ഗേറ്റ് അടക്കട്ടാ. നീ പൊക്കോ, നീ ഏതിലാന്ന് വെച്ചാൽ പൊക്കോ.